Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 43-ാം അധ്യായമാണ്. 1 മുതൽ 2 വരെയുള്ള വചനങ്ങളൊന്ന് നോക്കാം. എന്നാൽ ക്ഷാമം ദേശത്ത് കഠിനമായി തീർന്നു. അവർ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം തീർന്നപ്പോൾ അവരുടെ അപ്പൻ അവരോട്, നിങ്ങൾ ഇനിയും പോയി കുറെ ആഹാരം കൊള്ളുവീൻ എന്ന് പറഞ്ഞു. ക്ഷാമം കനാൻ ദേശത്ത് കഠിനമായി തീർന്നു. ജോസഫിൻ്റെ സഹോദരന്മാർ മടങ്ങിയെത്തി എത്ര കാലത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. അവർ കൊണ്ടുവന്ന ധാന്യത്തിൻ്റെ അളവോ ഒന്നും കണക്കാക്കാൻ കഴിയുന്നില്ലെന്നതിനാൽ അവർ കുറച്ച് നാളുകൾ പിന്നിട്ടിരിക്കുന്നുവെന്ന് ന്യായമായി അനുമാനിക്കാം. അവരുടെ പിതാവ് യാക്കോബ് അവരോട് പറഞ്ഞു, വീണ്ടും പോകൂ, കുറച്ച് ഭക്ഷണം വാങ്ങി വരൂ എന്ന് പറഞ്ഞു. 3 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. അതിന് യഹൂദ അവനോട് പറഞ്ഞത്, നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് കൂടെ ഇല്ലാതിരുന്നാൽ നിങ്ങൾ എൻ്റെ മുഖം കാണുകയില്ല എന്ന് അദ്ദേഹം തീർച്ചയായും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നീ ഞങ്ങളുടെ സഹോദരനെ ഞങ്ങളുടെ അടുക്കൽ അയച്ചാൽ ഞങ്ങൾ ചെന്ന് ആഹാരം വാങ്ങിക്കൊണ്ടുവരാം എന്ന്. റൂബേൻ്റെ അപേക്ഷ നിരസിക്കുകയാണ് യാക്കോബ് ചെയ്തത്. കാരണം റൂബേനെയും ശിമെയോനെയും അനുഗമിച്ച ലേവിയും ഷെക്കെമികളോട് വഞ്ചന ചെയ്തതിനാൽ തീർച്ചയായും യാക്കോബിന് അവരോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഉൽപ്പത്തി 34-ൽ നമ്മൾ ആ കാര്യങ്ങൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ യൂദയാണ് സംസാരിക്കുന്നത്. അയാൾക്ക് തൻ്റെ പിതാവിനോട് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ കഴിയുമായിരുന്നതിനാൽ ബാക്കിയുള്ളവരെക്കാൾ സ്വതന്ത്രമായൊരു മനസാക്ഷിയുള്ളവനായിരുന്നു യൂദ. അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ വിവേകവും കഴിവുമുള്ള വ്യക്തിയായിരുന്നു യൂദ എന്ന് മനസ്സിലാക്കാം. 5 മുതൽ 10 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് യാക്കോബിനെയും ബെഞ്ചമിനെയും കുറിച്ച് ജോസഫിന് നൽകിയ വിവരങ്ങൾ ജോസഫിൻ്റെ നേരിട്ടുള്ള അന്വേഷണങ്ങൾക്ക് മറുപടി നൽകിയതായാണ് ഉൽപ്പത്തി 42:13, 32 വചനങ്ങളിൽ വായിക്കുമ്പോൾ കാണാവുന്നതാണ്. യഹൂദ പിന്നീട് അത് തന്നെ വെളിപ്പെടുത്തുന്നത് ഉൽപ്പത്തി 44:19 ബെഞ്ചമിനു വേണ്ടി ജോസഫിൻ്റെ മുമ്പാകെ വാദിക്കുമ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ യഹൂദ തൻ്റെ അപ്പനായ ഇസ്രായേലിനോട്, ബാലനെ എന്നോടുകൂടെ അയക്കണം, ഞങ്ങൾ എഴുന്നേറ്റ് പോകാം, ഞങ്ങളും നീയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവിക്കുകയും ചെയ്യും. ഞാൻ അവന് വേണ്ടി ജാമ്യക്കാരനായിരിക്കും, എൻ്റെ കയ്യിൽ നിന്ന് അവനെ ആവശ്യപ്പെടും. ഇവിടെ യഹൂദ അർത്ഥമാക്കുന്നത് അവൻ ബെന്യാമിനോടൊപ്പം മടങ്ങിയില്ല എങ്കിൽ അവർ രണ്ടുപേരും തൻ്റെ വാഗ്ദാനത്തിൽ പരാജയപ്പെടുകയും തൻ്റെ പിതാവിനെതിരായ ഗുരുതരമായ ലംഘനത്തിന് കുറ്റക്കാരനായി തീരുകയും ചെയ്യും എന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്നതൊഴിച്ചാൽ തീർച്ചയായും 2 പ്രാവശ്യം പോയി തിരിച്ചെത്തുമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ 2 തവണ യഹൂദയുടെ ഭാഷയിൽ വളരെ പ്രകടമായി തിളങ്ങുന്ന സ്വഭാവത്തിൻ്റെ കുലീനതയാണ് കാണിക്കുന്നത്. കാരണം ഉൽപ്പത്തി 37-ൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങൾ മുതൽ അവൻ്റെ ആന്തരിക ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. 11 മുതൽ 12 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ, അപ്പോൾ അവരുടെ അപ്പനായ ഇസ്രായേൽ അവരോട് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ അത് ചെയ്യുവീൻ, നിങ്ങളുടെ പാത്രങ്ങളിൽ കുറേ സുഗന്ധപ്പശ, കുറേ തേൻ, സംബ്രാണി, സന്നിനായകം എന്നിവ ദേശത്തിലെ വിശേഷ വസ്തുക്കൾ ചിലതൊക്കെയും കൊണ്ടുപോയി അദ്ദേഹത്തിന് കാഴ്ചവെപ്പീൻ. ഇരട്ടി ദ്രവ്യവും കയ്യിലെടുത്തുകൊള്ളുവിൻ. നിങ്ങളുടെ ചാക്കിൻ്റെ വായ്ക്കൽ മടങ്ങി വന്ന ദ്രവ്യവും കയ്യിൽ തിരികെ കൊണ്ടുപോകുവിൻ. പക്ഷേ അത് കൈമറച്ചിലായിരുന്നിരിക്കാം. നിങ്ങളുടെ കയ്യിൽ ഇരട്ടി പണം എടുക്കുക എന്ന് യാക്കോബ് പറയുമ്പോൾ ക്ഷാമം കാരണം സാധനങ്ങളുടെ വില വർദ്ധിച്ചിരിക്കാമെന്ന് യാക്കോബ് സംശയിക്കുന്നു. നിങ്ങളുടെ ചാക്കിൻ്റെ വായിൽ കൊണ്ടുവന്ന പണം തിരികെ കൊണ്ടുപോവുക. ഒരുപക്ഷെ അത് നിങ്ങൾ പരമാർത്ഥികൾ തന്നെയോ എന്നറിയുവാനുള്ള പരിശോധനയായിരിക്കാമെന്ന് യാക്കോബ് സംശയിക്കുന്നു. 13 മുതൽ 14 വരെയുള്ള വചനങ്ങൾ. നിങ്ങളുടെ സഹോദരനെയും കൂട്ടി പുറപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വീണ്ടും ചെല്ലുവീൻ. അവൻ നിങ്ങളുടെ മറ്റേ സഹോദരനെയും ബെന്യാമീനെയും നിങ്ങളോട് കൂടെ അയക്കേണ്ടതിന് സർവശക്തിയുള്ള ദൈവം അവന് നിങ്ങളോട് കരുണ തോന്നിക്കട്ടെ. എന്നാൽ ഞാൻ മക്കളില്ലാത്തവനാകണമെങ്കിൽ അങ്ങനെയാവട്ടെ. നിന്റെ സഹോദരനെയും കൂട്ടി എഴുന്നേറ്റ് വീണ്ടും ആ മനുഷ്യൻ്റെ അടുക്കിലേക്ക് പോവുക. സർവശക്തനായ ദൈവം എൽ ഷദ്ദായി, അബ്രഹാമിൻ്റെയും ഉൽപ്പത്തി 17:1, യാക്കോബിൻ്റെയും ഉൽപ്പത്തി 35:15 ഉടമ്പടി ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. അക്ഷരാർത്ഥത്തിൽ അവൻ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്കായി നിങ്ങളുടെ മറ്റൊരു സഹോദരൻ ബെഞ്ചമിൻ കൂടെ എനിക്ക് നഷ്ടപ്പെട്ടാൽ എൻ്റെ മക്കളെ നഷ്ടപ്പെട്ടെന്ന ദുഃഖത്തിലായിത്തീരും ഞാൻ എന്ന് യാക്കോബ് പറയുന്നു. 15-ാമത്തെ വചനം. അങ്ങനെ അവർ ആ കാഴ്ചയും ഇരട്ടി ദ്രവ്യവും എടുത്ത് ബെന്യാമിനെയും കൂട്ടി പുറപ്പെട്ടു മിസ്രയീമിൽ ചെന്ന് ജോസഫിൻ്റെ മുമ്പിൽ നിന്നു. യാക്കോബ് പറഞ്ഞതുപോലെ അവർ പാത്രങ്ങളിൽ കുറെ സുഗന്ധപ്പശ, കുറെ തേൻ, സാമ്പ്രാണി, സന്നിനായകം മുതലായവ ദേശത്തിലെ വിശേഷ വസ്തുക്കളിൽ ചിലതൊക്കെയും കൊണ്ടുപോയി. 16 മുതൽ 17, 19 വരെയുള്ള വചനങ്ങൾ. അവരോടുകൂടെ ബെന്യാമിനെ കണ്ടപ്പോൾ അവൻ തൻ്റെ ഗൃഹവിചാരകനോട്, ഈ പുരുഷന്മാരെ വീട്ടിൽ കൊണ്ടുപോവുക, അവർ ഉച്ചയ്ക്ക് എന്നോടുകൂടെ ഭക്ഷണം കഴിക്കേണ്ടതാകയാൽ മൃഗത്തെ അറുത്ത് ഒരുക്കിക്കൊള്ളുക എന്ന് കൽപ്പിച്ചു. ജോസഫ് കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു. അവരെ ജോസഫിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. തങ്ങളെ ജോസഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോകയാൽ അവർ ഭയപ്പെട്ടു. ആദ്യത്തെ പ്രാവശ്യം നമ്മുടെ ചാക്കിൽ മടങ്ങി വന്ന ദ്രവ്യം നിമിത്തം നമ്മെ പിടിച്ച് അടിമകളാക്കി നമ്മുടെ കഴുതകളെയും എടുത്തുകൊള്ളേണ്ടതിനാകുന്നു നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അവർ ജോസഫിൻ്റെ ഗൃഹവിചാരകൻ്റെ അടുക്കൽ ചെന്ന് വീട്ടുവാതിൽക്കൽ വെച്ച് അവനോട് സംസാരിച്ചു. കൂടുതലായി അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.